എല്ലാവർക്കും നമ്മുടെ ചാനലിലെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമുക്ക് ഉത്സവത്തിന് മുന്നേ പനിയൊക്കെ ആയിരുന്നുണ്ട് ഞാൻ കരുതി ഒരു ഷോർട്ട് വീഡിയോയിൽ ഉത്സവം അങ്ങ് ഒതുക്കാന്ന്. പക്ഷെ അത് എടുത്തെടുത്ത് വന്നപ്പോൾ ഒരു ലോങ് വീഡിയോ ആയിപ്പോയൊരു വീഡിയോ ആണിത് കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റിട്ടുണ്ടായിരുന്നു. എണീറ്റപ്പോൾ അമ്മ ബ്രേക്ക്ഫാസ്റ്റ് ഉപ്പുമാവും പഴവും ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ചു. കുറച്ച് കഴിഞ്ഞപ്പം അമ്മ ബീഫ് കറിയൊക്കെ വെച്ചു. അപ്പം ഞാൻ എന്ത് ചെയ്തു, കുറച്ചൊരു പ്ലേറ്റിലെടുത്ത് എങ്ങനെ ഉണ്ടെന്നൊരു ടേസ്റ്റൊക്കെ നോക്കി. സാധാരണ ഞാൻ ബീഫോ ചിക്കനോ ഒക്കെ വീട്ടിൽ വെക്കുമ്പോൾ ഇത് എനിക്ക് ഫുഡ് കഴിക്കുന്നതിന് മുന്നേ കുറച്ച് വെള്ളം എടുത്ത് ഞാൻ റൂമിൽ പോയിരുന്ന് അത് കഴിക്കും. പിന്നെ ഞാൻ കുക്കിങ്ങിൻ്റെ ഒന്നും വീഡിയോ ഒന്നും എടുത്തില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ ഏട്ടനും അമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഊണൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് ഞാനും ചോറ് കഴിച്ചു. ഞാൻ ഒരുപാടൊന്നും എടുത്തില്ല കേട്ടോ, കുറച്ചേ എടുത്തോളൂ. കാരണം പനിയുടെ ചുമ ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് വൊമിറ്റ് ചെയ്യുമെന്നൊരു പേടി ഉണ്ടായതുകൊണ്ട് ഞാൻ കുറച്ച് ചോറ് കഴിച്ചു. എന്നിട്ട് മേക്കപ്പൊക്കെ ഇട്ട് പനിയൊക്കെ മാറ്റി അങ്ങ് ഇറങ്ങി. ചുമയ്ക്കുന്നുണ്ടായിരുന്നു കണ്ടോ, പാവം ഞാൻ. അപ്പം കണ്ട പനിയാൻ തോന്നിക്കലല്ലോ, അതുകൊണ്ട് മുഖത്ത് പുട്ടിയൊക്കെ വാരിത്തേച്ച് ഞങ്ങൾ ഉത്സവത്തിനിറങ്ങി. അവിടെ ചെന്നപ്പോൾ നാട്ടെ ആൾക്കാരൊക്കെ കുറവായിരുന്നു ഞങ്ങൾ ചെന്ന സമയത്ത്. അങ്ങനെ ഞങ്ങൾ നേരെ അവിടെ കണ്ടൊരു ബജ്ജി സ്റ്റാളിൽ പോയി കോളിഫ്ലവർ ഫ്രൈ ഒക്കെ മേടിച്ച് തിന്നു. അങ്ങനെ ആദ്യമായിട്ടാണ് ഒരു ഉത്സവത്തിന് പോയിട്ട് ഏട്ടൻ ഐസ്ക്രീമും ഞാൻ ഈ ഫ്രൈയൊക്കെ കഴിക്കുന്നത്. പനിയായതുകൊണ്ട് ചുമ ചുമ ഭയങ്കരമായിരുന്നു കേട്ടോ. എനിക്ക് ആലോചിക്കാൻ പോലും വയ്യാത്തൊരു ചുമയായിരുന്നു. അങ്ങനെ ഐസ്ക്രീം കഴിക്കാത്ത ആദ്യമായിട്ടൊരു ഉത്സവം അങ്ങനെ ഉണ്ടായി. അങ്ങനെ അതൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ അവിടെ നടന്ന് ഈ ഫ്ലോട്ടുകളും അതുപോലെ തന്നെ ഓരോ സംഭവങ്ങളൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ഒരിടത്ത് സ്റ്റക്കായി. ഇതാ ഇതാണ് സംഭവം. നമ്മുടെ നരസിംഹാവതാരത്തിൻ്റെ എന്തോ ഒരു കഥയാണ് കേട്ടോ, എനിക്ക് ആധികാരികമായി അതൊന്നും പറയാൻ അറിയത്തില്ല. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കണ്ടു. നല്ല രസമുണ്ടായിരുന്നു അവരവതരിപ്പിച്ചത്. പിന്നെ പുള്ളി അവിടെ ഇരിക്കുകയും അതുപോലെ തന്നെ മകനാണെന്ന് തോന്നുന്നു സൈഡിൽ നിന്ന് ടാറ്റയൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ കുതിരപ്പിടിയൊക്കെ കുറേ നേരം കണ്ടു നിന്നു. അപ്പോഴാണ് ഞാൻ ദാ ഈ ചേട്ടനെ കണ്ടത്. നമ്മുടെ ടാറ്റുവോ മൈലാഞ്ചിയോ പോലെ സംഭവം അടിക്കുന്നതാണ്. അപ്പം എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു അത് കയ്യിലടിപ്പിക്കണമെന്ന്. ആ എന്തായാലും അത് പെൻഡിങ് ആക്കി വെച്ചിട്ട് ഞങ്ങൾ കുതിരയെ പിടിക്കുന്നത് കണ്ടു. പെട്ടെന്നാണ് മറ്റേ ആ ചേട്ടനില്ലേ, ഈ കുതിരയെ പിടിച്ച് ഇങ്ങനെ ആൾക്കാർ വന്നപ്പം ആ ചേട്ടനെ അവിടുന്ന് മാറ്റി. അതിൻ്റെ ഇടയ്ക്ക് പുള്ളിയുടെ കയ്യിൽ നിന്ന് പോയതാ. അങ്ങനെ ഞാൻ അത് കൊണ്ടുപോയി അങ്ങ് ഏൽപ്പിച്ചു. ഷോ, എത്ര സത്യസന്ധതെന്ന് അറിഞ്ഞ ഞാൻ. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ അജിത്തണ്ണനെ ഇടയ്ക്ക് കണ്ടു, ആരെയോ പിടിച്ച് വരട്ടുന്നുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഈ കുതിരയെ പിടിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ആൾക്കാർ കൊണ്ടുവന്ന് കച്ചവടം ചെയ്യുമ്പം ഭയങ്കര പാടല്ലേ, അങ്ങനെ അവരെയൊക്കെ അവിടുന്ന് മാറ്റുന്നുണ്ടായിരുന്നു. അയ്യോ, ഒരാളോട് പേടിച്ചോടുന്നു കേട്ടോ. ഇപ്പം റീസെൻ്റായിട്ട് ഏത് ഉത്സവത്തിന് പോയാലും എൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നതോ ആ കാണുന്ന സാധനമാണ്. മറ്റെല്ലാം മേളിലോട്ട് പേപ്പർ പറത്തുന്ന സാധനമില്ലേ, ഞങ്ങൾ എവിടെ അത് കണ്ടാലും അതിൻ്റെ ചോട്ടിൽ പോയി നിൽക്കും. അതേ കണക്ക് ചോട്ടിൽ പോയി നിന്നു. ഇപ്പം പൊട്ടിക്കും ഇപ്പം പൊട്ടിക്കും എന്നും പറഞ്ഞ് അങ്ങനെ ഞാൻ അമ്മയുടെ ദേഹത്ത് ഇതുവരെ അത് വീണിട്ടില്ല കേട്ടോ. ഞാൻ അങ്ങനെ അമ്മയും പിടിച്ച് അതിൻ്റെ അടിയിലൊക്കെ കൊണ്ട് നിർത്തി. അങ്ങനെ ഞങ്ങളത് പൊട്ടിക്കുന്നത് നോക്കി നിന്നു.
പക്ഷെ ചീറ്റിപ്പോയി മക്കളെ, ഒന്നും തലയിൽ വീണില്ല. അവർ ഞങ്ങൾ വടക്ക് നിന്നപ്പോൾ തെക്കോട്ട് വിടുമായിരുന്നു, ഞങ്ങൾ തെക്ക് നിന്നപ്പോൾ അവർ വടക്കോട്ട് വിടുമായിരുന്നു. അങ്ങനെ അത് നിരാശയായിപ്പോയി. അതിൻ്റെ ഇടയ്ക്ക് എവിടേക്കോ വഴക്കൊക്കെ പൊട്ടി മുളയ്ക്കുന്നുണ്ടായിരുന്നു. പോലീസുകാർ അതിനൊക്കെ നേതൃത്വം കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇരുട്ട് വീണു, സന്ധ്യ ആയിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഈ ഡാൻസ് കളിയൊക്കെ കാരണം ഭയങ്കരമായിട്ട് പൊടി പടർന്നു. എനിക്ക് ചുമ കാരണം നിൽക്കാൻ വയ്യായിരുന്നു സത്യം പറഞ്ഞാൽ. അതിനിടയ്ക്ക് ഞാൻ മാസ്ക് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വീണ്ടും ഞങ്ങൾ മറ്റേ പേപ്പർ പൊട്ടിക്കുന്നതിൻ്റെ അടിയിൽ പോയി നിന്നു. അപ്പോൾ അതാണ് നമ്മുടെ സന്തോഷണ്ണ. സന്തോഷണ്ണ ഇങ്ങനെ ചോദിക്കായിരുന്നു, പേപ്പർ വീഴുന്നേ കാത്ത് നിൽക്കായിരുന്നു എന്ന്. അങ്ങനെ ഒരുപാട് നേരത്തെ കാത്തിരിപ്പിന് ശേഷം അത് സംഭവിച്ചു മക്കളെ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എൻ്റെ അടിയിൽ പോയി നിൽക്കാൻ. സത്യം പറഞ്ഞാൽ ഏത് ഉത്സവത്തിന് പോയാലും ഞാൻ രണ്ടു മൂന്ന് ഉത്സവത്തിൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, അത് ഞാൻ ഇടാൻ കേട്ടോ. ഞാൻ എല്ലാത്തിൻ്റെ അടിയിൽ പോയി ഇങ്ങനെ എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ആദിക്കിതാ ഈ സംഭവങ്ങൾ വിൽക്കുന്ന ആളില്ലേ, അതിൻ്റെ ഇടയ്ക്ക് എന്തോ ഒരു സംഭവം കണ്ട് അത് അവന് വേണമെന്ന് പറഞ്ഞ് അത് മേടിക്കാൻ നിൽക്കുന്നു. ചേട്ടൻ അതെല്ലാം പറക്കിയെടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഞാനും ചേച്ചി ഏട്ടനോടായിരുന്നു അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രസ്ഥാനം പിടിച്ചോണ്ട് നിന്നത്. ദൈവമേ, നാട്ടുകാരെ എഴുതിക്കാണ് ഞങ്ങളാണത് വിൽക്കുന്നതെന്ന്. അങ്ങനെ ഞങ്ങൾ അതൊക്കെ പിടിച്ചോണ്ട് നിന്നു. ചേട്ടൻ അതൊക്കെ പറക്കി ആദിക്ക് കൊടുക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ചേട്ടൻ അതൊന്ന് സാമ്പിൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞു, എങ്ങനെയാണിത് വിടുന്നതെന്ന്. അങ്ങനെ ദാണ്ട് മേളിലോട്ട് ചേട്ടൻ വിട്ട സാധനം നാസേന്ന് റോക്കറ്റ് പോയ കണക്ക് പോയി അത് പതിച്ചത് അടുത്ത വീട്ടിലെ ബംഗ്ലാവിൻ്റെ മേളിലായിരുന്നു.
ആ പിടിച്ചാൽ അമ്പത് രൂപ മേലോട്ട് പോയത്. കിട്ടുവോ? ഒച്ചോട്ടോ.
മേളിലോട്ട് പോയ റോക്കറ്റ് താഴെ വീണപ്പോൾ ഏതോ ഒരു കുട്ടി പറക്കൊണ്ട് ഓടിയെങ്കിലും മേളിൽ നിന്ന് ആൾക്കാരോടെല്ലാം കൈയും കാലും പിടിച്ച് ഞങ്ങളത് താഴോട്ട് എറിഞ്ഞ് മേടിച്ചു ഗൈസ്.
കടയുടെ മേളിൽ വിടാൻ പണിയുണ്ട്.
പിന്നെ നമ്മളവിടെ എല്ലാം നടന്ന് ക്ഷീണിച്ചപ്പം നമ്മുടെ കയ്യിലെ കുലുക്കിയും സർബത്തും അങ്ങനെ സംഭവങ്ങളൊക്കെ ഇല്ലേ, അത് വിൽക്കുന്നൊരു കട കണ്ടു. അവിടുന്ന് ഞങ്ങൾ എന്തോ ഒരു ഫ്ലേവറിൽ എന്തോ ഒരു സാധനം മേടിച്ചു. അതെങ്ങനെ ഉണ്ടായിരുന്നു ഞാനിപ്പോൾ ആദ്യയുടെ എക്സ്പ്രഷനിലൂടെ കാണിച്ചു തരാം. ലാസ്റ്റ് അവനൊരു പാൽ സർബത്ത് വേണമെന്ന് പറഞ്ഞ് അത് അവൻ്റെ കയ്യിൽ മേടിക്കാൻ പെട്ട പാട്.
ഐസ് ഇട്ടിട്ടുണ്ട്. കുറച്ചുകൊണ്ട് കുടിക്കാം. ഐസ് ഐസ് ഇട്ട് കുടിക്കുന്നു. ഐസ് ഇട്ട് കുടിക്കുന്നു.
ഞാൻ ആ ഉത്സവപ്പറമ്പ് മൊത്തം നടന്ന് ചുമക്കുമായിരുന്നു കേട്ടോ. അതുകൊണ്ടാന്ന് തോന്നുന്നു ആദ്യം വരെ പറയുന്നുണ്ടായിരുന്നു ഐസിട്ടതാ കുടിക്കല്ലേ കുടിക്കല്ലെന്ന്. അതുകൊണ്ട് എനിക്ക് തണുപ്പ് അവിടെ പറ്റത്തില്ലെന്ന് മനസ്സിലായിട്ട് ഞാൻ നേരെ കണ്ട പാനിപ്പൂരി കടയിലോട്ട് കയറി.
മാങ്ങ മേടിക്കണോ പൈനാപ്പിൾ മേടിക്കണോ?
ഉത്സവപ്പറമ്പിൽ പാനിപ്പൂരി എപ്പോൾ കണ്ടാലും ഞാൻ ആദ്യം മേടിക്കും. ഞങ്ങൾ രണ്ടുപേരും ഓരോ പ്ലേറ്റ് മേടിച്ച് ഞങ്ങൾ രണ്ടുപേരോട് തട്ടി കേട്ടോ.
മൂന്ന് പ്ലേറ്റ് വാങ്ങിച്ചോ?
ഒരു പ്ലേറ്റ് പാനിപ്പൂരി കഴിച്ച് അത് കഴിഞ്ഞിട്ട് അവനുണ്ടല്ലോ ആ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് മറ്റേ അതിൻ്റെ തോട് മാത്രമില്ലേ ആ സംഭവം, ആ ഭൂരി എന്ന് പറഞ്ഞ സാധനം, അതും മേടിച്ച് കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ തൊട്ടടുത്ത കടയിൽ നിന്ന് ഉപ്പിലിട്ടത് വാങ്ങി കഴിച്ച് അനുചേച്ചിക്കാണ് വേണമെന്ന് പറഞ്ഞു. എനിക്ക് പിന്നെ വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നു. കാരണം ഇപ്പം മാങ്ങയുടെ സീസണൊക്കെ ആയതുകൊണ്ട് നമുക്ക് വീട്ടിൽ ഉപ്പിലൊക്കെ ഇട്ട് വെച്ച് കഴിക്കും. അതുകൊണ്ട് ചേച്ചിക്ക് വേണമെന്ന് പറഞ്ഞ് അങ്ങനെ അവൾ അറഞ്ചം പുറഞ്ചം കഴിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ കുറച്ചു നേരം നിന്ന് കാഴ്ചകളൊക്കെ കണ്ടു. അതിൻ്റെ ഇടയ്ക്ക് ചേച്ചി ഏട്ടനോട് സംസാരിക്കുന്ന ഒരു സംഭവം ഞാൻ കേൾപ്പിച്ചു തരാം.
ആ ഭയങ്കര ഓവറാ.
ഭയങ്കര ഓവറാ.
ഞാനായോണ്ടാ സഹിക്കുന്നത്, സത്യം പറയാം.
എന്തായാലും വന്നാ എന്തുവാ, ഒന്നെങ്കിൽ ദേഷ്യം നീ കരച്ചില്.
എല്ലാം അങ്ങ് ഭയങ്കര എക്സ്ട്രീമാ, ഭയങ്കര ഓവറാ. അത് എത്ര പറഞ്ഞാലും മനസ്സിലാകും.
ഞാനൊക്കെ ഏട്ടോട് അടി കൂടെ നീ വന്ന് കാണണം. തിരിച്ച് പത്തിനല്ല പതിനഞ്ച് പറയും. പറ്റില്ല, ഒന്നേലും കഥ ഊറ്റിയിട്ട് എല്ലാം കൂടെ. ഞാനതേ ചെയ്തോളൂ.
എനിക്ക് ചിരി വരുന്നത് രണ്ടുകൂടെ എൻ്റെ കുറ്റം പറച്ചിൽ അവിടെ നിന്ന്, അത് എൻ്റെ മുമ്പിൽ വെച്ചാന്ന്. അയ്യോ എൻ്റെ മുമ്പിൽ വെച്ചാന്നല്ല, അത് കുറ്റം പറഞ്ഞൊന്നും അല്ലേ. ആ അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിൽ പോയി. കാരണം ഇവിടെ പൊരിക്കൽ നിന്നും ശ്യാമണ്ണനും മുകേഷണ്ണനും ഒക്കെ ഞങ്ങളുടെ മൺട്രോതുരുത്ത് ഉത്സവത്തിന് വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളങ്ങനെ വീട്ടിൽ പോയി ഫുഡൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ തിരിച്ച് അമ്പലത്തിൽ വന്നു. കാരണം ഗാനമേള ഉണ്ടായിരുന്നു. അപ്പം നമ്മുടെ ഫേമസ് ആയിട്ടുള്ള മേഴ്സി ബാൻഡ് എന്ന് പറഞ്ഞ ബാൻഡിൻ്റെ എന്തായിരുന്നു ഗാനമേളയായിരുന്നു, കിടിലമായിരുന്നു കേട്ടോ. അപ്പോൾ ശ്യാമണ്ണൊക്കെ ആദ്യത്തോളെ കയറ്റി വെച്ച് അവിടുന്ന് ഭയങ്കര ഡാൻസ് കളിയായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങളും അങ്ങ് തുടങ്ങി ഗൈസ്. സത്യം പറഞ്ഞാൽ ഈ വട്ടത്തെ ഉത്സവത്തിനാണ് ഞാൻ ആദ്യമായിട്ട് മൺട്രോതുരുത്തി ഡാൻസ് കളിക്കുന്നത്. അത്രയ്ക്ക് പൊളി വൈബായിരുന്നു. ഒത്തിരി പിള്ളേരുണ്ടായിരുന്നു, നമ്മുടെ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു നമ്മുടെ കൂടെ. അങ്ങനെ ഞങ്ങളെല്ലാം അടിച്ചു പൊളിച്ചു, നല്ല രസമായിരുന്നു. I am so thankful to God. എന്തിനാന്ന് വെച്ചാൽ ടു ഗീവ് മീ ഐത്തേട്ടൻ. ഐത്തേട്ടൻ ഉണ്ടായതുകൊണ്ട് മാത്രമാണ് എനിക്ക് സംഭവം ഇങ്ങനെ പറ്റുന്നത്. കാരണം ഞാൻ മൺട്രോതുരുത്തൊന്നും ഇതുവരെ ഡാൻസ് ഒന്നും കളിച്ചിട്ടില്ല. എന്നുവെച്ചാൽ നമ്മളറിയാവുന്ന ആൾക്കാരാണ് മൊത്തം നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കൊരു നാണക്കേട് ഒരു ചമ്മലും വരത്തില്ലേ. അത് ഈ വട്ടം എനിക്കില്ലായിരുന്നു. എനിക്ക് അത്രയും പനിയും ചുമയും വയ്യായികയും എല്ലാം ആയിരുന്നു. എന്നിട്ട് ഞാൻ നല്ല പോലെ തുള്ളി ആറാടി. I love you ഐത്തേട്ടാ.
ശരിക്കും തകർത്തു. ഞങ്ങൾക്ക് നല്ല സപ്പോർട്ടായിരുന്നു.
തീർച്ചയായിട്ടും. അപ്പം നിങ്ങൾ പൊളിയാണ്. നന്നായിട്ടൊന്ന് കൂടിയാലോ നമ്മുടെ പ്രോഗ്രാം ഇഷ്ടപ്പെട്ടുന്നെങ്കിലേ? ഒന്നുകൂടി.
അങ്ങനെ ഞങ്ങളുടെ തകർപ്പൻ ഗാനമേളയ്ക്കൊക്കെ ശേഷം ഞങ്ങൾ പുറത്തിറങ്ങി. ആദിക്ക് വെള്ളമൊക്കെ വേണമെന്ന് പറഞ്ഞ് അതൊക്കെ മേടിച്ചു കുടിച്ചു. നല്ല രസമായിരുന്നു കേട്ടോ. ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തൊരു ഉത്സവമായിരുന്നു ഈ വട്ടം.
അങ്ങനെ ഈ വർഷത്തെ ഉത്സവം തീർന്നു.
അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ വന്ന് ഞാൻ ഭയങ്കര വാളുവപ്പായിരുന്നു. എന്ന് വെച്ചാൽ നമ്മൾ വീട്ടിൽ പോയി ഫുഡൊക്കെ കഴിച്ചിട്ട് അവിടെ കിടന്ന് ഈ ചാടിയത് മൊത്തം. അങ്ങനെ വയ്യാതായി ഹോസ്പിറ്റലിൽ പോകാന്നൊക്കെ പറഞ്ഞ് ഹോസ്പിറ്റലിൽ പോയാലേ ദൈവമേ എനിക്ക് കിട്ടുമെന്ന് ഉറപ്പാണ്. കാരണം എല്ലാവരോടും എന്നെ ഫയർ ചെയ്യും. കാരണം അത്രയും പനിയായിട്ട് ഞാൻ രണ്ടു മൂന്ന് ദിവസം മുന്നേ വീട്ടിൽ വന്നേല്ലേ. അപ്പം എന്നിട്ട് പോലും ഞാൻ ഈ കിടന്ന് ചാടി എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവരും വഴക്ക് പറയും. പിന്നെ എന്ന് വെച്ചാൽ ഡാൻസ് കളിച്ചാനല്ല, വയ്യാതിരുന്നപ്പോൾ കിടന്ന് ചാടിയേനെ. അതുകൊണ്ട് ഞാൻ നൈസിന് കുഴപ്പമൊക്കെ ഇല്ലയെന്ന് പറഞ്ഞു. ആദ്യം അങ്ങനെ രാത്രി കാലിൽ മരുന്നൊക്കെ ഇട്ട് തന്നു. അത് ഭയങ്കര സ്നേഹമാണ് കേട്ടോ ഇവൻ്റെ മുത്ത. അങ്ങനെ ആദ്യം കാല് വയ്യാന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് തടവിയൊക്കെ തന്നു. എന്നിട്ട് ഞങ്ങളിവിടുന്ന് ഉറങ്ങി. അത്രയേ ഉള്ളൂ ഈ വട്ടത്തെ ഉത്സവം എന്ന് പറയുന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye, see you.